نبينا رسول الله صلى الله عليه وسلم أتغرر من وجد سعة لأن يضحي فلم يضحي فلا يقربن مصلانا പരിശുദ്ധമായ ബലിദാനത്തിന് കഴിവുള്ളതാകുന്ന ഏതൊരു സത്യവിശ്വാസിയുണ്ടോ ഏതൊരു മുഗ്മിനുണ്ടോ ഏതൊരു മുഗ്മിനുണ്ടോ ഏതൊരു സഹോദരനുണ്ടോ അവനാ ബലിദാനം നടത്താതെ പെരുന്നാള് നമസ്കരിക്കാൻ വേണ്ടി ഒരുങ്ങിയാൽ ഫലായ കൊറുബന് മുസല്ലാന ർമ്മം നടക്കാൻ താൽപര്യം വെക്കാത്ത മനുഷ്യനാണോ അതിനോട് വിമുഖത കാണിക്കുന്നതായ വ്യക്തിയാണോ നീ പുതിയ വസ്ത്രം ധരിച്ചുകൊണ്ട് പള്ളിയിലേക്ക് വന്ന് നിസ്കരിക്കാൻ കൂടേണ്ടതില്ല നീ നമ്മുടെ മുസല്ലയിലേക്ക് അടുക്കരുതേ എന്ന് നബിയോനാഹി